ഇത്ര നേരോട്ട് ആ പെണ്ണ് എഴുന്നേറ്റിട്ടില്ലല്ലോ. എടി പാറു, നീ എഴുന്നേക്കണണ്ടാ? സമയം എത്രയും നോക്കിയേ, 8 മണിയാവാറായി. ഉണ്ടോ? വിളിച്ചിട്ട് വല്ല അനക്കുണ്ടാ നോക്കി അവളുടെ. ഞാൻ അങ്ങോട്ട് വന്നോ?
രമേ, രമേ.
ആ ആ ചേട്ടൻ വന്നാ?
എന്നാ, നീ പറഞ്ഞ സാധനങ്ങളെല്ലാം ഉണ്ട്. അല്ല, നീ എന്താണ് ഇവിടെ കിടന്ന് വിളിച്ചു പോകണ്ടായിരുന്നത്?
അതെ, സമയം എത്രയായി? അവൾ ഇത്ര നേരോട്ട് എഴുന്നേറ്റിട്ടില്ല.
എന്റെ പൊന്നു രമേ, അവൾ കിടന്നുറങ്ങട്ടെ. നമുക്ക് ക്ലാസ് ഒന്നുമില്ലല്ല, കുറച്ചേരം കിടന്നോട്ടെ. ഇനിയിപ്പൊ എന്താണ്?
ചേട്ടൻ ഒരാളാണ് അവളിങ്ങനെ ചീത്തയേക്കണത്. അതെ, കല്യാണം കഴിച്ച് വേറൊരു വീട്ടിലേക്ക് പറഞ്ഞുവിടാനുള്ള പെൺകൊച്ചാണ് അവളവിടെ. ഇതേപോലെയൊക്കെ കിടന്നുറങ്ങിയാലേ അവരെന്നെ ചീത്തറിയോള്, എന്റെ വളർത്തു ദോഷോന്നറിയും. ഞാൻ വിളിച്ചെഴുന്നേപ്പിച്ചോളാം, അച്ഛൻ കൂട്ട് കണ്ട മോക്ക്. മോളുടെ സൈഡ് പറയാൻ നിക്കുന്നു.
ശ്ശോ, ഉള്ളൊരു കാര്യം.
ഇത്ര നേരിട്ടവള് എഴുന്നേക്കാതെ കിടക്കുകയാണ് അവള്. എടി പാറു, എഴുന്നേറ്റേടി, സമയം എത്രയും നോക്കിയേ.
എന്റെ അമ്മേ, കുറച്ചേരം ഇവിടെ കിടന്നോട്ടെ, ക്ലാസ് ഒന്നുമില്ലല്ലോ. ഓ, കുറച്ചേരം കിടക്കാൻ സമ്മതിക്കൂല.
നിന്റെയൊക്കെ ഈ പ്രായത്തിലേ ഞാനൊക്കെ വെളുപ്പിന് എഴുന്നേറ്റ് വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു, അമ്മനെയൊക്കെ സഹായിക്കുമായിരുന്നു. നീ മര്യാദ എഴുന്നേറ്റേടി, എന്നെ ദേഷ്യം പിടിപ്പിക്കാതാ. ഇത്രയും പറഞ്ഞിട്ട് അവള് വീണ്ടും കിടക്കാണ്. ദേ പാറു, എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട, മര്യാദക്ക് നീ എഴുന്നേറ്റ് വന്നോ, ഇല്ലെങ്കിലേ ഞാൻ വെള്ളം കൊണ്ടുവന്ന് നിന്റെ തല വഴി ഒഴിക്കും.
ശോ, ഈ അമ്മ മനുഷ്യൻ ഉറക്കേ കൂടി ഇല്ല. എന്താണ് അമ്മേനെ കുറച്ചേരം കൂടെ ഉറങ്ങാൻ സമ്മതിക്ക്.
മതി ഉറങ്ങിയത്, ഇനി കൂടുതലൊന്നും ഉറങ്ങിയൊന്നും വേണ്ട. സമയം എത്രയെന്നറിയോ? 8 മണിയായി. എവിടെയെങ്കിലും പെൺപിള്ളേർ ഇങ്ങനെ 8 മണി വരെ കിടന്നുറങ്ങോ? അതല്ല, വേറൊരു വീട്ടിൽ കല്യാണം കഴിച്ച് വിടാനുള്ളതാണ്. അവിടേക്ക് എത്തുമ്പോഴേ വെളുപ്പിനെ എഴുന്നേക്കേണ്ടി വരും, അല്ലെങ്കിൽ അമ്മായ മോട്ടിക്കുന്നില്ല. വേഗം പോയി പല്ലേച്ച് കുളിച്ചു വരാൻ നോക്ക്.
ശോ, ഈ അമ്മയുടെ ഒരു കാര്യം. അമ്മേ, അമ്മേ.
ആ, ഞാനിവിടെ ഉണ്ട്. എന്താണ്?
അമ്മ എല്ലാരും ഡ്രസ് അലക്കിയല്ലേ, എന്റെ ഡ്രസ് മാത്രം എന്താ അലക്കാഞ്ഞത്?
ഞാനേ മനഃപൂർവ്വം അലക്കാതിരുന്നാണ്. ഇത്രയും വലിയ കൊച്ചായില്ലേ, ഞാൻ അവനവന്റെ ഡ്രസ്സൊക്കെ ഒറ്റക്കലക്ക്, എന്നെയും കൊണ്ട് വയ്യ.
എന്താണമ്മ ഇങ്ങനെ പറയണത്? അലക്കിത്താ അമ്മേ.
ദേ എന്റെ ഇത് കിട്ടും, കുഞ്ഞാഴ്ച വരണ്ട, പൊക്കോ പോയി അവനവന്റെ അലക്കാൻ നോക്കി. ആ ബിന്ദുവിന്റെ മോളൊക്കെ ബിന്ദുവിന്റെ ഒരേ ഡ്രസ്സ് അലക്കി കൊടുക്കും. ഇവിടെ ഒരുത്തിയാണ് അവനവന്റെ ഡ്രസ്സ് പോലും അലക്കാൻ അറിയാതെ നിക്കണത്. ചെല്ലി പോ, അവനവന്റെ വേഗം അലക്കിട്. എന്നാ ബക്കറ്റ് എന്നാ, ചെല്ലി പോ. എന്തുന്നാണ് നോക്കിക്കണത്? ഞാനിനി അലക്കൂല, പോ പോയി അലക്കാൻ നോക്ക് വേഗം.
ശ്ശോ.
ആഹാ, നീ ഇവിടെ നിന്ന് കായ വറുത്തത് തന്നെയാണോ?
അതെ, കായ വറുത്തന്നെയാണ്. അതിനെന്താണ്?
നീ ഇപ്പൊ ചോറ് തിന്നിട്ടല്ലേ വന്നിരിക്കണത്? അതിന്റെ ഇടയിൽ ഈ കായ വറുത്ത് തിന്നേണ്ട വല്ല കാര്യമുണ്ടാ? വൈകുന്നേരം ചായക്ക് എടുത്താ പോരായിരുന്നാ? അതെങ്ങനെയാണ്? അച്ഛൻ എന്തെങ്കിലും പലഹാരം കൊണ്ടുവന്ന് വെച്ചാല് അത് തീരണ വരെ അവക്ക് സമാധാനം ഉണ്ടാവൂല. അത് വരെ കൊണ്ട് വെച്ചേ.
അമ്മക്ക് എന്താണ്? അച്ഛൻ എനിക്ക് തിന്നാൻ വേണ്ടിയല്ലേ മേടിച്ചോണ്ടന്നേക്കണേ. അതിപ്പോ എപ്പ തിന്നാലെന്താണ്?
അത് ശരിയാണ്, നിന്റെ അച്ഛൻ നിനക്ക് തിന്നാൻ മേടിച്ചോണ്ട് വന്നാണ്. പക്ഷേ ചോറിപ്പൊ തിന്നല്ലേ ഉള്ളൂ, അതിന്റെ ഇടയിൽ ഇത് തിന്നണ്ട. ഇതേ വൈകുന്നേരം ചായ കുടിക്കുമ്പോ ഞാൻ തരാം.
ശ്ശെ.
അല്ല, നീ ഇപ്പൊ വെറുതെ ഇരിക്കണല്ലേ? ആ തുണിയൊക്കെ ഒന്ന് മടക്കാല മല്ലെടുത്ത് വെച്ചേ.
ഏ, ഞാൻ വെറുതെ ഇരിക്കണല്ല, റെക്കോർഡ് എഴുതാനുണ്ട്.
ഓ, ഇത് പിന്നെ സ്ഥിരം പല്ലവിയല്ല. പണി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാല് അപ്പൊ അവക്ക് എഴുതാനും വരയ്ക്കാനും ഒക്കെ ഉണ്ടാവും, പഠിക്കാനും ഒക്കെ. ഇല്ലെങ്കി അവക്ക് ഒന്നും ഉണ്ടാവൂല, വെറുതെ ആ TV കണ്ടിങ്ങനെ ഇരുന്നോളും.
എന്റെ അമ്മ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞാണ്, എനിക്ക് റെക്കോർഡ് എഴുതാനുണ്ട്.
ഓ, എന്നാ പോയിരുന്ന ആ റെക്കോർഡ് എഴുത്. ഇനി ഞാൻ കാരണം എഴുത്തു തുടങ്ങണ്ട. ഓ, എന്നാലും എന്റെ ബിന്ദു, നിന്റെ മോളെ പോലെ ഒന്നല്ല എന്റെ മോള്. അവള് എഴുന്നേക്കണല്ലേ 8 മണിയൊക്കെ. ഞാൻ വിളിച്ച് കൂവിയാലാണ് എഴുന്നേക്കണത് തന്നെ. പക്ഷെ നിന്റെ മോള് അങ്ങനെയൊന്നുമല്ലല്ലോ, കണ്ടറിഞ്ഞ് എല്ലാം ചെയ്യാറില്ലേ?
ആ, അത് ശരിയാണ്. അവൾ കണ്ടറിഞ്ഞെല്ലാം ചെയ്യും.
ആ, അങ്ങനത്തെ ഒരു മോളെ കിട്ടണമെങ്കിൽ തന്നെ വേണം ഭാഗ്യം. 10-20 വയസ്സായി ഒരു ഉത്തരവാദിത്വമില്ല ഒന്നുമില്ല, ഇപ്പോഴും കുഞ്ഞാണെന്നാണ് വിചാരം. അച്ഛനാണെങ്കിലാ മോളിപ്പോഴും കൊച്ച്, ആ ഒരു ചിന്തയിലാണ് അച്ഛൻ നടക്കണത്. കെട്ടിച്ചു വിടണ്ടേ? ഒരു വീട്ടിൽ ചെന്നാല് ഇതേപോലെയൊക്കെ കാണിക്കാൻ പറ്റുമോ? അവരാരെ കുറ്റം പറയും? അമ്മനെ കുറ്റം പറയും. അമ്മ ഒന്നും പഠിപ്പിക്കാതെ വിട്ടതാണെന്ന് പറയൂലേ അവര്?
അത് ചേച്ചി പറഞ്ഞാൽ ശരിയാണ്. അതമ്മമാരെ കുറ്റം പറയുള്ളൂ.
ആ, എനിക്ക് ആ ഒരു ടെൻഷൻ ഉണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ കണ്ടുള്ള അവക്ക് മനസ്സിലാവണില്ല. പക്ഷെ നീ ആ കാര്യത്തിൽ രക്ഷപ്പെട്ടടി. നിന്റെ കൊച്ചെല്ലാം ജീവല്ല രാവിലെയൊക്കെ എഴുന്നേറ്റ് മിറ്റടിക്കണ കാണാറുണ്ടല്ലോ. ഞാൻ മോളിൽ നിന്ന് കാണാറുണ്ട്. എന്ത് രസമായിട്ടാണ് അവള് ചെയ്യണത്.
എന്നിട്ട് മോളെന്തേ?
ഓ, അവളുടെ സുമയുടെ വീട്ടിൽ പോകണ്. സുമയുടെ മോളായിട്ട് കൂട്ടാണല്ല അവിടെ പോയേക്കണാണ്. കൊറേ നേരം ഇനി പോയി അന്വേഷിക്കേണ്ട ഓരോന്നാവോ. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഇങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരിക്കും. ബിന്ദു എന്നാ ഫോൺ ഒഴിക്കുന്ന അവളൊന്ന് പറഞ്ഞേക്കോ, ഞാൻ വിളിക്കണമെന്നൊന്ന് പറ അവളുടെ അടുത്ത്.
ആ, ഞാൻ പറഞ്ഞേക്കാം.
ആ, എന്നാ ശരി ബിന്ദു. ഓ, വന്നാ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാല് അവിടെ അങ്ങനെ നിന്നോളണോട്ടാ.
എന്റെ അമ്മ, ഞാൻ വേറെ എങ്ങോട്ടല്ല പോയത്, എന്റെ കൂട്ടുകാരുടെ വീട്ടിലല്ലേ.
കൂട്ടുകാരത്തിന്റെ വീട്ടിൽ പോയാലും ശരി, എന്തെങ്കിലും ആവശ്യത്തിനാണ് പോണെങ്കിൽ പോക, കാര്യം എന്താന്ന് പറയാ, തിരിച്ചു വരാ. ഇതിനു മാത്രം വർത്താനം പറയാൻ എന്തിട്ടാണുള്ളത്? എല്ലാ ദിവസവും കോളേജിൽ ഒരുമിച്ചാണ് പോണത്, അവിടെ നിന്ന് തിരിച്ചു വന്നത് ഒരുമിച്ച്, ഒരേ കോളേജില്. അവിടെ വെച്ച് വർത്താനം പറയണ പോരെ? പിന്നെ പ്രത്യേകിച്ച് ഇനി വീട്ടിൽ പോയിട്ട് സംസാരിക്കണോ?
അമ്മ, നാളെ കോളേജിൽ ഓണ സെലിബ്രേഷൻ ആണ്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോയാണ്. എല്ലാവരും സാരിയാണ് ഉടുക്കണം, എനിക്കും സാരി ഉടുക്കണം. നമ്മൾ സാരി എനിക്കൊന്ന് തരുമോ?
അയ്യടാ, എന്റെ സാരി ഇപ്പൊ തരാം ഞാൻ നിനക്ക്. കഴിഞ്ഞ ഓണ സെലിബ്രേഷനെ എന്റെ ഒരു സാരി ഉടുത്ത് നീ പോയിട്ട് അത് നശിപ്പിച്ച് അഴുക്കാക്കിയിട്ടാണ് നീ തിരിച്ചുകൊണ്ട് തന്നത്. അതുകൊണ്ട് ഈ തവണ എന്റെ സാരി ഞാൻ തന്നില്ല. മോക്ക് വേണമെങ്കിലേ അച്ഛനോട് പറ, അച്ഛൻ മേടിച്ചോണ്ട് തരും, അത് ഉടുത്ത് പോയാ മതി. ഇല്ലെങ്കിൽ വല്ല വട്ടുപാവാടെ ഉള്ള ഡ്രസ് ഉണ്ടല്ലോ അതിട്ട് പോയാ മതി. എന്റെ സാരിയില് കണ്ണ് വേണ്ട കേട്ടല്ല. കേറി പോവാൻ നോക്കകത്ത്. ചേട്ടാ, നമുക്കേ പാറൂനെ ഒരാഴ്ചത്തേക്ക് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയാലാ?
ആ, ഒരാഴ്ചത്തേക്കാ? അത്ര ദിവസത്തേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടുത്തെ അമ്മ ഒറ്റക്കാവൂലേ?
ഏയ്, അവിടെ നാത്തൂനൊക്കെ വന്നിട്ടുണ്ടെന്ന് പാറു എന്നെ വിളിച്ചപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഇപ്പൊ അവര് നിക്കുവല്ല, വെക്കേഷനും അല്ലേ.
ആ
അപ്പൊ പാറുവിന് ഇവിടെ ഒരാഴ്ച വന്ന് നിക്കണേന് ഒരു ബുദ്ധിമുട്ടുണ്ടാവൂല.
ആ
ചേട്ടനൊന്ന് ചോദിക്ക്.
ആ, ഞാൻ ചോദിക്കാം.
ആ, ചേട്ടൻ ചോദിച്ചാലേ അവരെതിരൊന്നും പറയൂല, എന്തായാലും വിടും.
ആ, ഞാനും കുറച്ചു ദിവസമായിട്ട് വിചാരിക്കണുണ്ട് രണ്ടു മൂന്ന് ദിവസം മോളൂടെ കൊണ്ട് നിർത്താന്ന്. എന്തായാലും ഞാൻ വിളിച്ച് ചോദിക്കാം.
ഞാനും വിചാരിച്ച് കുറച്ചു ദിവസം അവളെ കൊണ്ടുവന്ന് നിർത്തണോന്ന്. അതിനവിടെ റെസ്റ്റ് ഒന്നും കിട്ടണില്ലാന്ന്. രാവിലെ വെളുപ്പിനെ എഴുന്നേക്കണം, അവിടുത്തെ ജോലികളെല്ലാം ചെയ്യണ്ടേ. അതുമല്ല പിന്നെ നമ്മടെ കാര്യങ്ങൾ നോക്കണം. ഒരു തരി റെസ്റ്റ് അതിന് കിട്ടണില്ല. അപ്പൊ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയാല് കുറച്ചു ദിവസം അവൾക്ക് റെസ്റ്റ് കിട്ടുമല്ല. ഇപ്പഴാണെങ്കിലും നാത്തൂനുണ്ട്, അപ്പൊ ഒരു പ്രശ്നവുമില്ല.
ആ, എന്നാലേ കയ്യോടെ വിളിക്കാം. നീ പോയി എന്റെ ഫോൺ എടുത്തിട്ട് വാ.
ആ, ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാം.
8 മണിയായല്ല, മോൾ ഇത്ര നേരത്തെ എഴുന്നേറ്റില്ലല്ല. ഇതെന്തുറക്കണത്?
ചേട്ടൻ ഇത് എന്ത് ചെയ്യാൻ പോണ്?
അല്ല, 8 മണിയായല്ലേ, മോൾ ഇത്ര നേരത്തെ എഴുന്നേറ്റിട്ടില്ല, വിളിക്കാന്ന് ഓർത്താണ്.
അതിന് 8 മണിയല്ലേ ആയിട്ടുള്ളൂ. അവൾ ഉറങ്ങട്ടെ. അവൾ ഇവിടെ വരുമ്പോഴാണ് ഒന്ന് സമാധാനത്തോടെ ഉറങ്ങണത്. അവളെപ്പോഴാന്ന് വെച്ച് എഴുന്നേക്കട്ടെ ഏട്ടാ, സമയം കിടക്കണല്ലേ.
ഞാൻ അവളോട് കുറച്ച് വർത്താനം പറയാനുള്ളത് കൊണ്ട് വിളിക്കാൻ.
അവൾ എഴുന്നേക്കട്ടെ, എന്നിട്ട് വർത്താനം പറയാ. ചേട്ടനെ വല്ല കറിക്കോ മേടിക്ക്, മീൻ മേടിക്ക്, അവക്ക് മീൻ വറുത്തത് ഇഷ്ടമല്ല. ചെല്ല്.
എന്നാ അങ്ങനെ ചെയ്യാം.
ആ, കൊച്ചിടന്ന് ഉറങ്ങട്ടെ.
നീ എന്റെ ഷർട്ട് അങ്ങെടുത്തേ.
ആ
അമ്മേ.
ആ, മോളിരുന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞാ?
ആ അമ്മേ, കുളിയൊക്കെ കഴിഞ്ഞ്. ഞാൻ എന്തെങ്കിലും സഹായിക്കണോ?
എന്റെ പൊന്നോ, ഇവിടെ ഒരു ജോലിയില്ല. ഇവിടുത്തെ ജോലികളൊക്കെ ഞാൻ ചെയ്തോളാം, എനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നീ ഒന്നാമത് അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്, പിന്നെ ഇവിടെയും വന്ന് ഇനി മോള് കഷ്ടപ്പെടണ്ട. മോളെ ചായ കുടിക്കാൻ നോക്ക്, ചായ കുടിച്ചിട്ട് TV കാണാനാ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ നോക്ക്. ചെല്ലി, ഇവിടുത്തെ കാര്യങ്ങളെ അമ്മ നോക്കിക്കോളാം.
അല്ല മോളിതെന്ത് ചെയ്യാൻ പോണ്?
ഞാൻ ദേ അലക്കാൻ പോണ.
എന്റെ പാറു, നീ ഇവിടെ വന്നത് പണിയെടുക്കാൻ വേണ്ടിയാണോ? അവിടെ പണിയെടുക്കണ പോരെ കെട്ടിയോന്റെ വീട്ടില്. ഇവിടെ മോളെ ഒന്നും ചെയ്യണ്ട, അമ്മ ചെയ്തോളാം. അതവിടെ വെച്ചേ, അമ്മ തുണി അലക്കുമ്പോ കൂട്ടത്തിൽ അലക്കിക്കോളാം. മോളപ്പം പോയിരിക്കേ.
അത് കുഴപ്പമില്ല അമ്മ, ഞാൻ അലക്കിക്കോളാം. ഇത് രണ്ട് ഡ്രസ്സല്ലേ ഉള്ളൂ.
വേണ്ടാന്ന് പറഞ്ഞില്ലേ മോളതിങ്ങ് തന്നെ ചെല്ലി പോ. തുണി അലക്കാൻ വേണ്ടിയല്ലേ അവളിവിടെ കൊണ്ട് നിർത്തിയേക്കണം.
വയറ് നിറഞ്ഞിട്ട് പറ്റണില്ലല്ലേ. ഈ അമ്മ എന്തൊരു ചോറാണ് ഇട്ടത്. കുറച്ചേരം ഇരിക്ക.
ആ മോള് ഇവിടെ ഇരിക്കായിരുന്നാ? മോള് അന്വേഷിച്ചമ്മ റൂമിൽ പോയി. ദേ നല്ല ബിസ്ക്കറ്റാണ് മോക്ക് ഇഷ്ടപ്പെട്ടത്. അച്ഛൻ ഇന്നലെ കൊണ്ടുവന്നാണ്. എന്നാ ഇത് കഴിക്ക്.
എനിക്കിപ്പൊ വേണ്ടമ്മ, ഞാൻ ഇപ്പൊ ചോറ് കഴിച്ചല്ലേ ഉള്ളൂ. എന്തൊരു ചോറാണ് വിട്ടത്.
പിന്നെ എന്തോരം ചോറ്, ആകെ ഒരു 5-6 വറ്റ് ചോറിട്ട് അത് തിന്നതിനാണാ? ദേ എന്നാ ഇത് വേഗം കഴിച്ചേ. എന്നാ നല്ല ബിസ്ക്കറ്റാണ്. കോലം കണ്ട ഉണങ്ങി ഉണങ്ങി പോകേണ്. അവിടെ എത്തുമ്പോഴത്തേക്ക് അവര് പറയണ്ടേ ഇത്തിരി നന്നായിട്ടുണ്ട്, മോക്കടെ വീട്ടിൽ പോയി വന്നപ്പോഴത്തേക്കൊന്ന് നന്നായെന്ന് പറയണ്ടേ. വേഗം കഴിച്ചേ. അമ്മേ ജ്യൂസ് ഉണ്ടാക്കി തരാ. ജ്യൂസ് വേണോ ഷേക്ക് വേണോ?
അയ്യോ അമ്മ, ഇപ്പൊ എനിക്കൊന്നും വേണ്ട, എന്റെ വയറ് പൊട്ടാറായി.
പിന്നെ ഇപ്പൊ വയറ് പൊട്ടും. ഒന്ന് പോവാറ്, തമാശ പറയാതെ വേഗം അത് കഴിക്കാൻ നോക്ക്. അമ്മ ഇപ്പൊ തന്നെ ജ്യൂസ് എടുത്തോണ്ട് വരാട്ടാ, വേഗം കഴിക്കട്ടാ.
ശോ, ഈ അമ്മയുടെ ഒരു കാര്യം.
രമേ, എന്റെ കണ്ണട എന്തി?
കണ്ണടല്ല ടേബിളിൽ ഇരിക്കണത്.
അല്ല, നീ സാരി എടുത്തോടെ പോണു?
ഞാനൊന്നും പോണേല്ല. മോളെന്നോട് ചോദിച്ച് അമ്മടെ രണ്ട് സാരി വേണോന്ന്. എനിക്ക് എന്തിനാണ് സാരിയൊക്കെ, അവള് കൊണ്ടോട്ടെ. അപ്പൊ അതേ മടക്കിയൊക്കെ എടുത്ത് വെക്കണാണ്.
ആ, മൂക്ക് കൊടുക്കാനാണാ? എന്നാ കൊടുക്ക്. അല്ല, മോളെന്തി?
സുമടെ വീട്ടിൽ പോയേക്കണാണ്. സുമടെ മോളും വന്നിട്ടുണ്ട്. അപ്പൊ കാണാലോന്ന് വെച്ചിട്ട് പോയേക്കണാണ്.
ആ, കൊറേ നേരമല്ല പോയിട്ട്. ഒരു കാര്യം ചെയ്യാ, ഞാൻ പോയി വിളിച്ചിട്ട് വരാ.
ദേ അവളെ പോയി വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവള് വർത്താനമൊക്കെ പറഞ്ഞേ പതുക്കെ ഇങ്ങ് വന്നോളൂ. ഇവിടെ വരുമ്പോഴല്ലേ മോള് അയൽവക്കത്തൊക്കെ പോയി വർത്താനം പറയണത്. അവിടെ എന്ന് വെച്ചാൽ അയൽവക്കമൊന്നും ഇല്ലല്ല, കൊച്ചവിടെ ആരുണ്ട് വർത്താനം പറയാനായിട്ട്. ഇവിടെ വരുമ്പോൾ ഇവരോടൊക്കെ വർത്താനം പറയട്ടെ, അവൾക്കൊരു സന്തോഷമാവല്ല.
അതും ശരിയാണ്. എന്നാ വർത്താനം പറഞ്ഞ് പതുക്കെ വരട്ടെ. എന്റെ കണ്ണട എടുക്കട്ടെ.
ആ ചെല്ല്.
ദേ, ഒരുമിക്ക വീടുകളിലും അമ്മയും മകളും ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കുള്ളൂ കേട്ടോ. വിവാഹത്തിന് മുമ്പ് തൻ്റെ മകളുടെ പുറകെ കുറ്റങ്ങളും കുറവുകളും എല്ലാം പറഞ്ഞ് പുറകെ നടക്കുന്ന അമ്മയാണെങ്കിൽ വിവാഹശേഷം നേരെ തിരിച്ചായിരിക്കും. തൻ്റെ മകളെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിക്കാതെ മകളുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് പുറകെ നടന്ന് അവളെ പരിചരിക്കുന്ന അമ്മയായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ശ്രമിച്ചതും അമ്മയും മകളും തമ്മിലുള്ള ഈ ഒരു ബന്ധം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിലും ഇതേപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.